ഓണഗീതം രചന ഈണം ആലാപനം ആർ വി പുരം സെബാസ്റ്റ്യൻ.
വൈശാഖക്കുളിർ തെന്നൽ വന്നു, തിരുവോണപ്പാട്ടൊന്നു പാടി. വൈശാഖക്കുളിർ തെന്നൽ വന്നു, തിരുവോണപ്പാട്ടൊന്നു പാടി. ഇളം പൂവിതൽ തുമ്പിൽ ഹിമകണമൊന്നു തുളുമ്പി. ഇളം പൂവിതൽ തുമ്പിൽ ഹിമകണമൊന്നു തുളുമ്പി. വൈശാഖക്കുളിർ തെന്നൽ വന്നു, തിരുവോണപ്പാട്ടൊന്നു പാടി. വൈശാഖക്കുളിർ തെന്നൽ വന്നു, തിരുവോണപ്പാട്ടൊന്നു പാടി. ശ്രീലവസന്തങ്ങൾ മിഴിചിമ്മി നോക്കിയ പാവാടപ്രായക്കാരി, എന്റെ മനസ്സിലെ പൂവാടിയിൽ പൊന്നു ഞാലാടും പാവാടപ്രായക്കാരി. ശ്രീലവസന്തങ്ങൾ മിഴിചിമ്മി നോക്കിയ പാവാടപ്രായക്കാരി, എന്റെ മനസ്സിലെ പൂവാടിയിൽ പൊന്നു ഞാലാടും പാവാടപ്രായക്കാരി. നിന്നെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിലൊന്നു ഞാൻ വെറുതെ അകന്നുപോയി. നിന്നെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിലൊന്നു ഞാൻ വെറുതെ അകന്നുപോയി. വൈശാഖക്കുളിർത്തെന്നൽ വന്നു, തിരുവോണപ്പാട്ടൊന്നു പാടി. ഇളം പൂവിതൽ തുമ്പിൽ ഹിമകണമൊന്നു തുളുമ്പി. വൈശാഖക്കുളിർത്തെന്നൽ വന്നു, തിരുവോണപ്പാട്ടൊന്നു പാടി. ആരോരുമറിയാതെ നിന്നോമൽ ചുണ്ടിൽ ഞാൻ ചുംബനം തന്നതില്ലേ? നിന്നിളം ചിന്തകൾ പൂക്കുന്ന പൂങ്കാവ് പനി നീ പൂവായി ഞാൻ. ആരോരുമറിയാതെ നിന്നോമൽ ചുണ്ടിൽ ഞാൻ ചുംബനം തന്നതില്ലേ?
നിന്നിളം ചിന്തകൾ പൂക്കുന്ന പൂങ്കാവിൽ പനി നീ പൂവായി ഞാൻ. നിന്റെ മൃദുമന്ദഹാസത്തിൻ കതിരൊളി കാൺകെ ഞാൻ സ്വയം മറന്നിരുന്നു പോയി. നിന്റെ മൃദുമന്ദഹാസത്തിൻ കതിരൊളി കാൺകെ ഞാൻ സ്വയം മറന്നിരുന്നു പോയി. വൈശാഖക്കുളിർത്തെന്നൽ വന്നു, തിരുവോണപ്പാട്ടൊന്നു പാടി. വൈശാഖക്കുളിർത്തെന്നൽ വന്നു, തിരുവോണപ്പാട്ടൊന്നു പാടി. ഇളം പൂവിതൾ തുമ്പിൽ ഹിമകണമൊന്നു തുളുമ്പി. ഇളം പൂവിതൾ തുമ്പിൽ ഹിമകണമൊന്നു തുളുമ്പി. വൈശാഖ കുളിർത്തെന്നൽ വന്നു, തിരുവോണപ്പാട്ടൊന്നു പാടി.
നന്ദി, നമസ്കാരം.